മാംഗല്യം പാർട്ട് 27. രുദ്രൻ തങ്ങളെ കാണുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയാണ് എല്ലാവരും പുറത്തേക്കിറങ്ങാൻ പോകുന്നത്. പാറുവിനെ തന്നോട് ചേർത്ത് നിർത്തി വേദ് പാറുവുമായി മുന്നിലും മറ്റുള്ളവർ പിന്നാലെയും നടന്നു. പുറത്ത് എന്തൊക്കെ ശബ്ദം കേട്ടുകൊണ്ടാണ് ബാത്റൂമിൽ നിന്നും പുറത്തിറങ്ങിയ രുദ്രൻ പാറുവിനെ ചേർത്ത് പിടിച്ച് എല്ലാവരും പോകുന്നത് കണ്ടതും അവന് തൻ്റെ ദേഷ്യം സഹിക്കാനായില്ല. എങ്കിലും ഇവരെ എല്ലാവരും ഒന്നിച്ച് കണ്ട് ഒരു പതർച്ച അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. മറ്റുള്ളവർ തൻ്റെ പതർച്ച കാണരുത് എന്ന് മനസ്സിലാക്കി അതിവിദഗ്ധമായി തന്നെ ആ പതർച്ച ഉള്ളിലൊതുക്കിക്കൊണ്ട് തന്നെ ഡി എന്ന് വിളിച്ചുകൊണ്ട് അവർക്ക് പിന്നാലെ ഓടി. തങ്ങൾക്ക് പിന്നിൽ രുദ്രൻ്റെ ശബ്ദം കേട്ടതുപോലെ ഒരു തോന്നൽ എല്ലാവർക്കുമുണ്ടായി. എല്ലാവരും തിരിഞ്ഞു നോക്കാൻ ഒരുങ്ങിയതും എന്നാൽ പാറുവിന് ആരും തന്നെ പറയാതെ രുദ്രൻ്റെ ആ സൗണ്ട് മനസ്സിലായിരുന്നു. പാറുവിൻ്റെ മുഖത്തെ പരിഭ്രമവും വേദിനോട് ഒന്നുകൂടി ഒട്ടിച്ചേർന്ന് നിൽക്കുകയും അവളുടെ ശരീരത്തിലെ വിറയലും മനസ്സിലായപ്പോൾ തന്നെ വേദിന് എന്താ കാര്യമെന്ന് മനസ്സിലായി. വേദ് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുമായി തന്നെ തിരിഞ്ഞു. എന്നാൽ തിരിഞ്ഞ അവരെല്ലാവരും കാണുന്ന കാഴ്ച അവർക്ക് തന്നെ വിശ്വസിക്കാനായില്ല. രുദ്രൻ്റെ തൊട്ടു പിന്നിൽ തന്നെ ഒരു കറുത്ത വേഷധാരിയായ ഒരാൾ നിൽക്കുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ഇരുമ്പ് ദണ്ഡുമുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ രുദ്രൻ മുന്നിൽ നിൽക്കുന്ന ഞങ്ങൾക്ക് നേരെ ഓടി വരികയായിരുന്നു. അവിടെ നിന്നും ഒരു ചുവട് മുന്നിലോട്ട് വെച്ചതും പുറകിൽ നിൽക്കുന്ന ആളുടെ കയ്യിലെ ഇരുമ്പ് ദണ്ട് ഒന്ന് ഉയർന്നു താന്നു. ബോധം മറിഞ്ഞ് താഴേക്ക് വീണ രുദ്രനെ തൻ്റെ തോളിൽ തൂക്കിയെടുത്ത് ഇട്ട് അദ്ദേഹം ഞങ്ങൾക്ക് നേരെ ഒന്ന് നോക്കി. എല്ലാവരെയും നോക്കി അവസാനം ആ നോട്ടം പാറുവിലായിരുന്നു ചെന്ന് നിന്ന്. പാറു ഇപ്പോഴും വേദിൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ച് തനിക്ക് ഇവിടെ നടക്കുന്ന കാഴ്ചകളൊന്നും കാണാൻ ത്രാണിയില്ല എന്ന രീതിയിൽ വേദിനെ ഒട്ടിച്ചേർന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. എന്നാൽ വേദും അതുപോലെ തന്നെ പാറുവിനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നു. പാറുവിൻ്റെ ആ നിൽപ്പ് കണ്ട് അയാൾ പാറുവിൽ നിന്നും കണ്ണെടുത്ത് നേരെ വേദിനെയാണ് നോക്കിയത്. വേദിനെ നോക്കി പാറുവിലേക്ക് അയാളുടെ കണ്ണ് വീണ്ടും ചെന്നു. പാറു തൻ്റെ മുഖമുയർത്തി മുന്നിൽ നടക്കുന്ന കാഴ്ച കണ്ടതും അവളുടെ കണ്ണുകൾ ഒന്ന് മിഴിഞ്ഞു. മുന്നിൽ നിൽക്കുന്ന ആൾ പാറുവിനെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി വീണ്ടും വേദിനെ നോക്കിയതും വേദ് അയാളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ തന്നെ പാറുവിനെ തൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി അടക്കി പിടിച്ചു. അയാൾ ഒരു ചിരിയോടെ കൂടി തന്നെ തോളിൽ കിടക്കുന്ന രുദ്രനെ ഒന്നുകൂടി ഒന്ന് ഉയർത്തി തൻ്റെ തോളിലേക്ക് നേരെ എടുത്തു കിടത്തി.
അവിടെ നിന്നും ആ ഇരുളിലേക്ക് മറഞ്ഞു. തൻ്റെ മുന്നിൽ ഈ നടക്കുന്ന കാഴ്ച എന്താണെന്ന് പോലും മനസ്സിലാകാതെ എല്ലാവരും പരസ്പരം നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ എന്താ ഇവിടെ സംഭവിച്ചത് എന്ന് മനസ്സിലാകാതെ എല്ലാവരും അവിടെ നിന്നും പുറത്തേക്ക് തങ്ങൾ വന്ന വാഹനത്തിലേക്ക് തന്നെ കയറി. അപ്പോഴും ആരും തന്നെ ഒന്നും മിണ്ടിയില്ല. രുദ്രൻ എങ്ങോട്ടാണ് പോയത്, ആരാണ് രുദ്രനെ കൊണ്ടുപോയത് എന്നൊരു 100 ചോദ്യങ്ങൾ അവരുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരുന്നു. എന്നാൽ പാറു ഒരു ആശ്വാസം കിട്ടിയതുപോലെ വേദിൻ്റെ തോളിലേക്ക് ചാരി കിടക്കുകയാണ്. പാറുവിൻ്റെ കയ്യിലെ വിറയൽ വേദിന് മനസ്സിലായതുകൊണ്ട് തന്നെ ആരും ഒന്നും ചോദിക്കാനുള്ള ഇടം നൽകാതെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും വാഹനമെടുത്ത് നേരെ വീട്ടിലേക്ക് പോയി. പാറുവിന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അവളെ തൻ്റെ റൂമിൽ കൊണ്ടുപോയി കിടത്തി. അവൾ ഉറങ്ങുന്നത് വരെ വേദ് അവിടെ അവൾക്കൊപ്പം തന്നെ ഇരുന്നു. അവൾ ഉറങ്ങി എന്ന് മനസ്സിലായ വേദ് അവളെ നല്ല രീതിയിൽ തന്നെ പുതപ്പിച്ച് കിടത്തി തൻ്റെ റൂമിലേക്ക് പോരുന്നു. തൻ്റെ റൂമിൻ്റെ ബാൽക്കണിയിൽ ഇറങ്ങി നിന്ന് പുറത്തേക്ക് നോക്കി കുറേ നേരം ഓരോന്ന് ചിന്തിച്ചിരുന്നു. അതിനിടയിൽ തന്നെ ആരോ നോക്കി നിൽക്കുന്നത് പോലെ വേദിന് തോന്നി. വേദ് ചുറ്റും ഒന്ന് നോക്കിയിട്ടും ആരും തന്നെയില്ല. വീണ്ടും പഴയതുപോലെ പുറത്തേക്ക് നോക്കി നിന്നപ്പോഴും തനിക്ക് അങ്ങനെ ഒരു തോന്നൽ അല്ല, ഉറപ്പായിട്ടും തന്നെ ഒരാൾ നോക്കി നിൽക്കുന്നുണ്ട്. വേദ് തന്നെ പറ്റി എല്ലാം ചുറ്റി നടന്ന് എല്ലായിടവും നോക്കി. എന്നിട്ടും ആരും തന്നെ കാണാൻ സാധിച്ചില്ല. അപ്പോഴാണ് തൻ്റെ ബാൽക്കണിയിൽ ഒരു ഭാഗം ഇരുൾ മൂടിയ രീതിയിൽ കിടക്കുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവൻ നേരെ ആ ഭാഗത്തേക്ക് പോയപ്പോഴാണ് ഇരുട്ടിൻ്റെ മറവിൽ നിന്നും അവിടെ നിന്ന് തന്നെ നോക്കി നിന്ന ആൾ വെളിച്ചത്തേക്ക് വരുന്നത്. വെളിച്ചത്തിലേക്ക് വന്ന ആളിനെ കണ്ട് വേദ് കുറേ നേരം ഒന്ന് സ്റ്റക്കായി നിന്നു. എന്താണ് മിസ്റ്റർ വേദ് IPS, police ക്യാമ്പിൽ വെച്ച് ഇങ്ങനെയല്ലായിരുന്നല്ലോ താങ്കളുടെ പ്രകടനം. തന്നെ വീക്ഷിക്കുന്ന, തന്നെ ചുറ്റിപ്പറ്റി വരുന്ന അപകടങ്ങളെയെല്ലാം മുൻകൂട്ടി കാണാനുള്ള ഒരു സിക്സ്ത് സെൻസ് ഉള്ള ഒരു വ്യക്തിയല്ലേ താങ്കൾ? താങ്കളുടെ പ്രകടനമെല്ലാം കണ്ടപ്പോൾ താങ്കൾ എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്തു തീർക്കും എന്ന് തന്നെയല്ലേ? അതുമാത്രവുമല്ലല്ലോ, ശത്രുക്കൾ എവിടെ നിന്ന് ചിന്തിച്ചു തുടങ്ങുന്നോ അവിടെ വെച്ച് തന്നെ അവരെ നിർമ്മാർജ്ജനം ചെയ്യുന്ന അതിബുദ്ധിമാനായ ഒരു IPS officer ആയിരുന്നു വേദ്. എന്തേ താൻ കെട്ടാൻ പോകുന്ന പെണ്ണിന് ഒരു അപകടം വന്നപ്പോൾ, ഒരപകടത്തിൽ അവൾ ഉൾപ്പെട്ടപ്പോൾ ആ ധൈര്യമെല്ലാം അങ്ങ് ചോർന്നു പോയോ മിസ്റ്റർ വേദ് IPSന്? അവൻ്റെ പുച്ഛിച്ച് ഉള്ള സംസാരങ്ങൾ വേദിന് വല്ലാതെ ദേഷ്യമുണ്ടായി. നീ ആരാ? ഓ മിസ്റ്റർ വേദ്, നിനക്ക് ഇതുവരെ എന്നെ മനസ്സിലായിട്ടില്ലേ? എങ്കിൽ നീ ഇനിയും മനസ്സിലാക്കാൻ ഒരുപാട് കിടക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് വേറെ ഒരു കാര്യത്തിനാ. ഇപ്പോൾ പാറുവിന് എങ്ങനെയുണ്ട്?
പാറു? വേദ് അയാളെ ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, നീ വിവാഹം കഴിക്കാൻ പോകുന്ന എൻ്റെ പാറു. അവൻ്റെ എൻ്റെ എന്നൊരു പ്രയോഗം വേദിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഹേയ് മിസ്റ്റർ, പാറു എൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയാ. ഓ, അങ്ങനെയാണോ? എന്നാൽ മിസ്റ്റർ വേദ്, നീ അവളെ കാണുന്നതിന് മുൻപ് തന്നെ ഈ ഹൃദയത്തിൽ കയറിക്കൂടിയതാ. അവൾക്ക് രുദ്രനിൽ നിന്നും ഒരു കവചം പോലെ അവളെ നോക്കി സംരക്ഷിച്ചു പോന്നവനാണ് ഈ ഞാൻ. ഞാൻ അവളുടെ മുന്നിലേക്കെത്താൻ ഒരല്പം വൈകിപ്പോയി. അല്ല എങ്കിൽ നിനക്കവളെ കിട്ടാൻ പോകുന്നില്ല. ഇന്ന് ആ മനസ്സിൽ എനിക്ക് ഒരു സ്ഥാനവുമില്ല എന്ന് എനിക്കറിയാം. എങ്കിലും മറക്കാൻ ഞാൻ ശ്രമിക്കാം. ഒരിക്കലും നിങ്ങൾക്കിടയിലേക്ക് ഒരു ബുദ്ധിമുട്ടായി വരില്ല. എൻ്റെ പാറുവിനെ ഉപദ്രവിച്ച അവൻ്റെ കൈ തന്നെ ഞാൻ ഇല്ലാതാക്കിയിട്ടുണ്ട്. പാറുവിന് എങ്ങനെയുണ്ട് എന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. She's all right. അത്രയും പറഞ്ഞ് അവൻ മുഖം ഒന്ന് തിരിച്ച് ആ നിമിഷം കൊണ്ട് തന്നെ അയാൾ ആ ഇരുട്ടിലേക്ക് വീണ്ടും പോയി. അവിടെ നിന്നും മാഞ്ഞുപോയ ആൾ എങ്ങോട്ട് പോയി? അത് മാത്രവുമല്ല, അയാൾക്ക് എങ്ങനെ പാറുവിനെ അറിയാം? അവൻ്റെ സംസാരത്തിൽ നിന്നും ഒരു കാര്യം വ്യക്തം. ഇത്രയും നാൾ പാറുവിനെ എല്ലാ അപകടത്തിൽ നിന്നും സംരക്ഷിച്ചിരുന്നത് അയാൾ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അവൻ ആര്? ആ മുഖം മറച്ചു വച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആളിനെ വ്യക്തമാക്കുന്നില്ല. പക്ഷെ ആ കണ്ണുകൾ എവിടെ കണ്ട് നല്ല പരിചയം, പരിചിതമായ ആരോ ആണെന്ന് വേദ് മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അങ്ങനെ ഓരോന്നും ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് ആ കറുത്ത വസ്ത്രധാരി തൻ്റെ വീടിൻ്റെ ഓരോ മുക്കും മൂലയും അവൻ ഇത്ര വ്യക്തമായി അറിയാം എന്ന് അവൾക്ക് മനസ്സിലായത്. ക്യാമറ കണ്ണുകൾ ഒന്നും പതിയാത്ത ഒരു ഭാഗത്തോടി അവൻ വന്നതുപോലെ തന്നെ തിരിച്ചു പോകുന്നത്. നാളെ തന്നെ ഈ ഭാഗത്ത് ഒരു ക്യാമറ സെറ്റ് ചെയ്യണം. അവൻ ഇനിയും തൻ്റെ വീട്ടിലേക്ക് കടന്നു കയറുന്നുണ്ടോ എന്ന് മനസ്സിലാക്കണം. പാറുവിന് ഏതെങ്കിലും രീതിയിൽ ഒരു ഉപദ്രവം അവൻ്റെ ഭാഗത്തു നിന്നുണ്ടായാലോ എന്നൊരു ഭയം കൂടി വേദിൻ്റെ ഉള്ളിൽ മുള പൊട്ടിയതും അതേസമയം തന്നെ അവൻ്റെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നു. അവൻ അത് ഓപ്പൺ ചെയ്ത് നോക്കിയതും വാട്സപ്പിലായിരുന്നു നോട്ടിഫിക്കേഷൻ. മോനെ IPS ഓഫീസറെ, നീ വലിയ ബുദ്ധിമുട്ടി ആ ഭാഗത്തേക്ക് ക്യാമറ തിരിച്ചു വെക്കണ്ട. നീ ക്യാമറ എന്നല്ല, ഇനി ഹൈ സെക്യൂരിറ്റി ഈ വീടിന് നൽകിയാലും പാറുവിനെ ഞാൻ കാണണമെന്ന് മനസ്സിൽ കരുതിയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് ഞാൻ വരികയും ചെയ്യും.
എൻ്റെ പാറുവിനെ കാണുകയും ചെയ്യും. നീ ഭയപ്പെടുകയൊന്നും വേണ്ട. നിന്റെ പാറുവിന് എൻ്റെ ഭാഗത്തു നിന്നും യാതൊരു രീതിയിലും ഒരു ഉപദ്രവം ഉണ്ടാകില്ല. എൻ്റെ മനസ്സിൽ അത്ര ആഴത്തിൽ അവൾ പതിഞ്ഞുകൊണ്ടും കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ സാഹസ്യത്തിന് താൻ മുതിർന്നത് പോലും. ഒരിക്കലും പാറുവിൻ്റെ കൺവെട്ടത്ത് പോലും താൻ ഇനി വരില്ല. അത് മിസ്റ്റർ വേദ് IPSന് ഞാൻ നൽകുന്ന എൻ്റെ വാക്കാണ്. എന്നാൽ ഇതിനു മുൻപ് എൻ്റെ പാറുവിനെ വിഷമിപ്പിച്ചതുപോലെ നീ ഇനി ഒരിക്കൽ കൂടി എൻ്റെ പാറുവിനെ വിഷമിപ്പിക്കാനോ അല്ല എങ്കിൽ നിൻ്റെ ഫ്രണ്ട്സിനോടൊപ്പം ചേർന്ന് എൻ്റെ പാറുവിൻ്റെ മനസ്സിൽ എന്തെങ്കിലും രീതിയിൽ ഒരു കരടുണ്ടായാൽ പിന്നെ നീ ഒരിക്കലും എൻ്റെ പാറുവിനെ കാണില്ല. എൻ്റെ പാറുവിൻ്റെ കണ്ണ് നീ കാരണം നിറഞ്ഞാൽ. അതൊരു താക്കീത് പോലെ പറഞ്ഞു നിർത്തി. ഇതെല്ലാം കേട്ട് വേദിന് മൊത്തത്തിൽ ദേഷ്യം വരുന്നുണ്ട്. ഇവൻ ആരാ പാറുവിൻ്റെ കാര്യത്തിൽ ഇത്രത്തോളം ഇടപെടാൻ? വേദിന് അവൻ്റെ ഓരോ വാക്കുകൾ വീണ്ടും വീണ്ടും കേൾക്കുന്നത് പോലെ തോന്നി. അവന് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. വീണ്ടും ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ കൂടി. മോനെ IPS ഓഫീസറെ, നിന്ന് മഞ്ഞു കൊള്ളാതെ കയറി അകത്തു പോകാൻ നോക്ക്. എൻ്റെ വാക്കുകൾ കേട്ട് നിനക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ടെന്ന് എനിക്ക് നിൻ്റെ മുഖഭാഗത്ത് നിന്നും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നിന്നും ദേഷ്യം പ്രകടിപ്പിക്കാൻ നിൽക്കണ്ട. പിന്നെ എൻ്റെ പിന്നാലെ വരാനും നിൽക്കണ്ട. ഞാൻ അപകടത്തിൽ കൂടെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പിന്നാലെ വന്ന് ഒരപകടം ക്ഷണിച്ചു വരുത്താൻ നീ നിൽക്കുകയും വേണ്ട. നീയും പാറുവുമൊക്കെ ഒരപകടത്തിലാണെങ്കിൽ നിൻ്റെ മുന്നിലേക്ക് ഞാൻ വരും, നിങ്ങളെ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ. അതുകൊണ്ട് നീ എൻ്റെ പിന്നാലെ വരാൻ നിൽക്കണ്ട. വീണ്ടും ഒരു താക്കീതോടെ പറഞ്ഞു നിർത്തി. അവൻ തന്നെ ചുറ്റിപ്പറ്റിയും താഴെയും മുകളിലും അവൻ പോയ വശത്തേക്കും നോക്കിയതും ആ ഇരുളിൽ അവൻ നിന്ന് തന്നെ നോക്കുന്നതായി വേദിന് തോന്നി. പക്ഷേ അവൻ ഉറപ്പില്ല. ഇരുളിൻ്റെ മറവ് പറ്റി പോകുന്നവൻ ഇരുളിൽ നിൽപ്പുണ്ടെന്ന് പോലും അവന് മനസ്സിലാക്കാനോ അവന് കാണാനോ സാധിച്ചിരുന്നില്ല. പിന്നെ അവിടെ നിൽക്കാതെ തൻ്റെ ബാൽക്കണി ക്ലോസ് ചെയ്ത് നേരെ റൂമിലേക്ക് പോയി. ഇരുളിൻ്റെ മറവിൽ നിന്നവൻ ഇതെല്ലാം കണ്ട് ഒരു ചെറു ചിരിയോട് തന്നെ ആ മതിൽ ചാടി പുറത്തേക്കിറങ്ങി. ഇനി അടുത്ത ടാർഗറ്റ് എൻ്റെ പാറുവിനെ ഈ രീതിയിൽ രുദ്രൻ്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തവൾ. ഇനി അടുത്തതായി അവളുടെ അടുത്തേക്കാണ് ഞാൻ പോകാൻ പോകുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ ബൊലോറോയിലേക്ക് കയറി അവിടെ നിന്നും പാഞ്ഞു. എന്നാൽ ഇതേ സമയം രുദ്രൻ്റെ കയ്യിൽ അകപ്പെട്ട പാറു ഇനി ഒരിക്കലും വേദിൻ്റെ അടുത്തേക്ക് എത്തില്ല എന്ന് ഒരു സന്തോഷത്തോടെയാണ് അവൾ ഈ രാത്രിയെ വരവേറ്റത്. രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി വേദിനെ കാണാം എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൾ നിദ്രയെ പുൽകി. അതിരാവിലെ തന്നെ ലക്ഷ്മി ഉണർന്നിരുന്നു. ലക്ഷ്മി ഇന്ന് അമ്പലത്തിൽ പോകേണ്ടതും ഇന്ന് വേദിൻ്റെയും പാറുവിൻ്റെയും വിവാഹം തങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്നു എന്നതിൻ്റെ സന്തോഷത്തിൽ തന്നെയായിരുന്നു. പാറുവിനെ വിളിക്കാനായി അവിടെ റൂമിലേക്ക് പോകുന്ന അതേ സമയം തന്നെയാണ് വിവി ലക്ഷ്മിയെ തടഞ്ഞത്. എന്തെന്നർത്ഥത്തിൽ വിവിയെ നോക്കിയതും ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങളെല്ലാം വേദ് ചുരുക്കത്തിൽ തന്നെ ലക്ഷ്മിയോട് പറഞ്ഞതും ഇതെല്ലാം കേട്ട് താൻ ഒന്ന് ഉറങ്ങിയപ്പോഴേക്കും ഇത്രയൊക്കെ സംഭവങ്ങൾ നടന്നു. തങ്ങളാരും ഇത് അറിഞ്ഞിരുന്നില്ലായിരുന്നെങ്കിൽ തൻ്റെ പാറുമോള് അതാ അമ്മ മനം നീറി. പാറുവിനെ കാണണം എന്ന തോന്നലിലൂടെ പെട്ടെന്ന് തന്നെ പാറുവിൻ്റെ റൂമിലേക്ക് കയറിയതും നല്ല ഉറക്കത്തിൽ തന്നെയായിരുന്നു പാറു. പാറുവിൻ്റെ അടുത്തേക്ക് ചുവട് വെച്ച് ലക്ഷ്മിയെ വിവി തടഞ്ഞു. വേണ്ട അമ്മ, അവൾ ഒരുപാട് ഭയന്നിരുന്നു. അതുമാത്രമല്ല രുദ്രൻ അവളെ അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ എല്ലാം ശരീരവേദനയും അവളുടെ മുഖത്ത് നീർവീക്കവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്നെന്തായാലും നമുക്ക് ഈ വിവാഹം നടത്താൻ സാധിക്കില്ല. എടാ, എന്നാലും എൻ്റെ മോളെ ഞാനൊന്ന് കാണട്ടെ. അവൾ ഉണർന്ന് എഴുന്നേക്കട്ടമ്മ. ഇപ്പോൾ അവളുടെ ഉറക്കത്തിന് ഒരു തടസ്സം നമ്മളായി ഉണ്ടാക്കരുത്. അത്രയും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് വിവി അവിടെ നിന്നും താഴേക്ക് പോയി. ലക്ഷ്മിയുമായി നേരെ ഹാളിൽ ചെന്ന് ഇരുന്നതും ലക്ഷ്മിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്ത മനസ്സിലായതുപോലെ വിവി അവരെ ചേർത്ത് പിടിച്ച്, അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ അമ്മ, നമ്മുടെ വേദ് എത്ര കഷ്ടപ്പെട്ട ഈ IPS എന്ന ഈ പദവി വാങ്ങിയെടുത്തതെന്ന്? എത്രത്തോളം കഠിനാധ്വാനം ചെയ്താണ് അവൻ ഇന്നൊരു IPS ഓഫീസറായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നതെന്ന്. അത് കേട്ടതും അതിപ്പോൾ നീ പറയാൻ, അമ്മ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരിക്കലും പാറു ഇങ്ങനെയൊരു തൊട്ടാവാടിയായാൽ പോരാ അമ്മ, അല്പം ബോൾഡാകണം. അന്ന് നമ്മുടെ അപ്പച്ചിക്കും മകൾക്കും ഒരു തിരിച്ചടി കൊടുത്ത ആ പാറു ആകണം. അതിന് നമ്മൾ വിചാരിച്ചാലേ പാറു അങ്ങനെ ആകാൻ സാധിക്കൂ. ഇല്ല എങ്കിൽ വേദേട്ടൻ ഒരുപാട് ആഗ്രഹിച്ച് നേടിയ ഈ IPS എന്ന മൂന്നക്ഷരം ഏട്ടൻ പാറുവിന് വേണ്ടി വേണ്ട എന്ന് വെക്കും. നേരെ നമ്മുടെ ബിസിനസ്സിലേക്ക് തിരികെയും ചെയ്യും. അതോ ഏട്ടൻ ഏട്ടൻ്റെ ആഗ്രഹപ്രകാരം നേടിയെടുത്ത ഈ ജോലിയുമായി മുന്നോട്ട് പോകുന്നതാണോ നല്ലത്? അത് ശരിയാണ്, അവൻ പാറുവിന് വേണ്ടി എന്തും വേണ്ട എന്ന് വെക്കും. പക്ഷേ അങ്ങനെയല്ല, അവൻ ആഗ്രഹിച്ച് നേടിയെടുത്ത ഒരു ജോലിയാണ്. പാറു ഇങ്ങനെ ആയാൽ പോരാ, അവൾ അല്പം ബോൾഡായാൽ പറ്റൂ. ശരിയാണ്, തൻ്റെ മകൻ്റെ ഈ ജോലിയുമായി മുന്നോട്ട് പോയാൽ പല പ്രതിസന്ധികളിലും ചിലപ്പോൾ പാറുവും ഉൾപ്പെട്ടെന്ന് വരും. പാറു ഒരു തൊട്ടാവാടിയായാൽ ചിലപ്പോൾ ആ ഒരു ഭാഗം കൊണ്ട് എൻ്റെ മകൻ വീക്കാകാൻ സാധ്യത ഒരുപാടാണ്.
അതുകൊണ്ട് അങ്ങനെ പോരാ, എൻ്റെ മോള് അല്പം ബോൾഡായേ പറ്റൂ. അതിന് എന്ത് എഫേർട്ട് എടുത്തിട്ടും പാറുവിനെ അല്പം ബോൾഡാക്കണം എന്ന് ആ അമ്മ മനം തീരുമാനിച്ചിരുന്നു. That's my mom. അത്രയും പറഞ്ഞ് അവരെ ചേർത്ത് പിടിച്ച് അവരുടെ കവിൾ ഒരു ഉമ്മയും കൊടുത്തു. വിവി അവിടെ നിന്നും എഴുന്നേറ്റു. നീ എന്തിനാണ് ഇപ്പം എന്നെ ചേർത്ത് പിടിച്ച് എനിക്ക് ഉമ്മയൊക്കെ തന്നെ? ഇപ്പോഴീ മനസ്സിൽ എന്താ ചിന്തിച്ചത്, വാക്കുറപ്പിച്ചതെന്ന് എനിക്ക് നന്നായി അറിയാം. അതിനാണ് ഈ ഉമ്മ. അന്നേരം ഇന്ന് തൊട്ട് നമ്മൾ തീരുമാനിച്ച കാര്യം നടപ്പാക്കുന്നു അല്ലേ? എൻ്റെ ലക്ഷ്മിക്കുട്ടി ഒന്നും പറഞ്ഞില്ല. അവർ ഒന്ന് മൂളി. വീഡിയോ ഇടുന്നതിൽ ഒരുപാട് ഒരുപാട് ഡിലേ കൊണ്ടുവന്നതിൽ എല്ലാവരോടും ഞാൻ സോറി പറയുന്നു.